ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Sreekumar. Current B T C update എന്താണെന്ന് നോക്കാം. Currently B T C run ചെയ്തുകൊണ്ടിരിക്കുന്ന അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലാണ്. ലാസ്റ്റ് വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ടൈം രണ്ട് തൊട്ട് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡൗൺ ആണ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെയുള്ളൊരു ഡൗൺ ആണെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആ ഒരു ഏരിയയിലേക്കുള്ളൊരു ഡൗൺ കിട്ടി. അവിടുന്ന് ശേഷം പ്രൈസ് വലിയ രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ്, അപ്പ് മൂവ്മെൻറ്റ് തരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കറന്റ്ലി നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് ചാർട്ട് ആണ്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരുപാട് നാളുകളായിട്ട് അപ് ട്രെൻഡിൽ പോയിക്കൊണ്ടിരുന്ന ആ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഒരു ഡൗൺ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെയുള്ള ഒരു ഡൗൺ ആണ്. അവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ടായിരുന്നു. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തി ഒൻപതിനായിരം എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്ക് പോകുന്നതായിരുന്നു. അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്താറ് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്ക് പ്രൈസ് വരികയും അവിടെ സപ്പോർട്ട് എടുത്തുകൊണ്ട് തിരിച്ച് പ്രൈസ് കയറി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേണും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ആക്ച്വലി ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് തരികയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആളുകൾ ഇവിടെ നിന്നും ഈ ഒരു രീതിയിലുള്ള ഈ ഒരു ഇത്രയും വലിയൊരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും നോക്കിയിട്ടുണ്ടാവുക. അപ്പോൾ അവരുടെ എസ് എൽ ഹണ്ട് ചെയ്തുകൊണ്ട് തിരിച്ച് മാർക്കറ്റ് കയറി പോരുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിലവിൽ നമ്മൾ പ്രൈസ് നോക്കുന്ന സമയത്ത് വീണ്ടും അതേ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ട്രെൻഡ് ലൈന് താഴെയാണ് പ്രൈസ് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രൈസ് മൂവ് ചെയ്യുന്നു എന്നത് കൊണ്ട് നമുക്കൊരിക്കലും ഷോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല, അതിനെ വാലിഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഡേ ടൈം ഫ്രെയിമിലെ ഒരു ക്യാൻഡിലാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുമ്പത്തെ ക്യാൻഡിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ ക്യാൻഡിലും ഇതേപോലെ തന്നെ പുറത്ത് പ്രൈസ് വന്നിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത് അകത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ക്യാൻഡിലിൻ്റെ കൺഫർമേഷൻ നോക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മളിപ്പോൾ ഷോർട്ട് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതിന് വാലിഡേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ ഇപ്പം നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാൻഡിൽ ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെ പുറത്ത് ക്ലോസ് ചെയ്യുവാണ്. അതനുസരിച്ചിട്ടുള്ളൊരു വോളിയം നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും ഒരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റി നിലവിലെ സിറ്റുവേഷനിൽ നോക്കാനായിട്ട് പറ്റും. അതിലെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് അൻപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ആ ഒരു ഏരിയയിലേക്കൊക്കെയാണ്. അറുപത്തൊന്നായിരം അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആ ഒരു ഏരിയ പ്രൈസ് റേഞ്ച് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. ആ സപ്പോർട്ട് ബ്രേക്ക് ആവുകയാണെങ്കിൽ അവിടെ ഒരു സ്ട്രോങ് സപ്പോർട്ട് ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് മുതൽ അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്താറ്, അതായത് മുമ്പ് നമ്മൾ ഡൗൺ ആവുമെന്ന് പറഞ്ഞിട്ടുള്ള അതേ ഏരിയയിലേക്ക് വീണ്ടും പ്രൈസ് വരാനും അതിനുശേഷം തിരിച്ച് പ്രൈസ് കയറി പോകാനുമുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരുപാട് നാളുകളായി ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയനെ റിജക്ഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇരുപ എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് അമ്പത്തിനാല് എന്നുള്ള ഒരു പറയുന്ന ഈ ഒരു സോണിനെ ഒരുപാട് നാളായിട്ട് റിജക്ഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുക. അവിടെ പ്രൈസ് വരുന്നു, ടച്ച് ചെയ്യുന്നു, റിജക്ഷൻ സംഭവിക്കുന്നു. അവിടെ പ്രൈസ് വരുന്നു, ടച്ച് ചെയ്യുന്നു, റിജക്ഷൻ സംഭവിക്കുന്നു. ഇത് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ അസെൻഡിങ് ട്രയാങ്കിൾ പോലെ പ്രകാരമുള്ള പോലെ തന്നെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് വലിയൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ലോങ് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള ലോങ് നിങ്ങൾ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിന് മുകളിൽ നല്ലൊരു ക്യാൻഡിൽ ക്ലോസിങ് നമുക്ക് കിട്ടി, തോളിയത്തോട് കിട്ടുകയാണെങ്കിൽ മാത്രം നോക്കുക. കാരണം ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഏരിയയിലെത്തുമ്പോൾ സെല്ലേഴ്സ് ആക്ടിവേറ്റ് ആവുന്നുണ്ട്, അവിടെ നിന്ന് സെല്ല് ചെയ്യാനുള്ള ആളുകളുണ്ട്. അതുകൊണ്ടാണ് പ്രൈസ് അവിടെ നിന്ന് താഴേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോർമലി ഈ ഒരു ചാർട്ട് കാണുന്ന എല്ലാവർക്കും അറിയാം ഇതൊരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ ആണ്. ബേസിക് ആയിട്ടുള്ള അറിയാവുന്ന ആളുകൾക്ക് പോലും, ചാർട്ട് ബേസിക് അറിയാവുന്ന ആളുകൾക്ക് പോലും അറിയാം. സോ അതുകൊണ്ടാണ് ഇവിടെ ഒരു ഫേക്ക് മൂവ്മെൻറ്റ് തരുന്നത്. അപ്പോൾ ഇവിടെ ആളുകളൊക്കെ ലോങ് ആയിരിക്കും നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ആളുകളുടെ സ്റ്റോപ്പ് ലോസസ് ഒക്കെ ഇവിടെ ഉണ്ടാവും. അതൊക്കെ ഹണ്ട് ചെയ്യാനാണ് ഈ ഫേക്ക് ആയിട്ടുള്ള ബ്രേക്ക് ഔട്ടുകൾ വരുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റ് താഴേക്ക് പോകുന്നു എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കിയിട്ട് റിവേഴ്സിൽ വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഒരു മാനിപ്പുലേഷനാണ് അതൊക്കെ. വീണ്ടും അതുപോലെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിലവിൽ നിൽക്കുന്ന ട്രെൻഡ് ലൈൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. മുമ്പ് എല്ലാം തന്നെ ആ ഒരു ട്രെൻഡ് ലൈനെ സപ്പോർട്ട് എടുത്ത് നമുക്ക് കാണാൻ പറ്റും. മുമ്പ് അവിടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു ഡൗൺ അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ടൈം ടു തൊട്ട് കേട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിൽ നമ്മൾ ഈ എക്സാക്ട് നമ്മുടെ ഈ ഒരു സപ്പോർട്ട് ഏരിയ പറയുന്നുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് അവിടെ ഡൗൺ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീണ്ടും പ്രൈസ് ആ ഒരു സപ്പോർട്ട് ഏരിയക്ക് താഴെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലോസ് ആയിട്ടില്ല. ഇത് ക്ലോസ് ആവാനായിട്ട് ഇനിയും എട്ട് മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റോളം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൺഫർമേഷൻ നമ്മൾ നോക്കണം. ബ്രേക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ളൊരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് നോക്കാം. ലോങ് നോക്കുമ്പോൾ നമ്മളിപ്പോൾ മുമ്പ് പറഞ്ഞിട്ടുള്ള അതേ കാര്യമാണ് പറയുന്നത്. നമുക്ക് ലോങ് പീരീഡിലേക്ക് ലോങ് നോക്കണമെന്നുണ്ടെങ്കിൽ എഴുപത്തി മൂന്ന് തൊള്ളായിരത്തി അൻപത്തി നാല് അതിന് ശേഷം മാത്രം നോക്കുക. അതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ളത്. ഇത് എൻ്റെ അനലൈസസ് മാത്രമാണ്, എൻ്റെ ഐഡിയാസ് മാത്രമാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. It's not a financial advice. അതേപോലെ തന്നെ ലാസ്റ്റ് കുറേ നാളുകളായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു റൗണ്ട് ബോട്ടം പാറ്റേൺ അതൊരു കപ്പ് ആൻഡ് ഹോൾഡറിലേക്ക് ക്രിയേറ്റ് ആവുന്നതായിട്ട് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കാണാനായിട്ട് വരുന്നുണ്ട്. അത് പ്രകാരവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ലോങ് നോക്കാം. അപ്പോഴും ഈ പറഞ്ഞ നെക്ക് ലൈൻ ഏരിയ ബ്രേക്ക് ചെയ്തിട്ടുള്ള കൺഫർമേഷനാണ് നോക്കേണ്ടത്. ഈ പറഞ്ഞ എഴുപത്തിനാലായിരം ആ ഒരു റേഞ്ചിന് മുകളിൽ കിട്ടിയാൽ മാത്രം ലോങ് നോക്കുക. അതിൻ്റെ ടാർഗറ്റാണ് നമ്മൾ പറഞ്ഞേക്കുന്നത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്ക് Bitcoin ഇൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത്. അതൊരു ചെറിയ പീരീഡിലെ കാര്യമല്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, വലിയ ടൈം ഫ്രെയിമിലെ കാര്യമാണ്. ഓൾമോസ്റ്റ് വീക്ക്ലി ടൈം ഫ്രെയിമിലെ കാര്യമാണ്. ഓരോ ക്യാൻഡിലും ഓപ്പണായി ക്ലോസ് ആവാനായിട്ട് ഒരു വീക്ക് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടൈം ഓഫ് ഇപ്പോൾ ഈ പറഞ്ഞ ഒരു എമൗണ്ടിലേക്ക് എത്താമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെയോ മറ്റന്നാളോ നടക്കുന്ന കാര്യമല്ല, മാസങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇതിന് വാലിഡേഷൻ ചെയ്യേണ്ട ഏരിയാസാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങൾക്ക് അവിടെ വാച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഓക്കെ, ബൈ.